സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
Nilambur ചന്തക്കുന്നിൽ ഓട്ടോറിക്ഷകൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്ക്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടെ ചന്തക്കുന്ന് മുക്കട്ടയിലാണ് അപകടം.
ഓട്ടോ ഡ്രൈവർമാരായ തൊണ്ടി സ്വദേശി റിയാസ് കൊമ്പൻ, ചോക്കാട് സ്വദേശി ഉമ്മർ, യാത്രക്കാരായ ഗർഭിണി ഉൾപ്പെടെ നാലു പേർക്കാണ് പരിക്കേറ്റത്. ചോക്കാട് നിന്നും നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയും നിലമ്പൂരിൽ നിന്നും മുക്കട്ട ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. റിയാസിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും ഉമ്മറിനെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. News bureau, Nilambur.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.